എറണാകുളം തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 4 വയസ്സുകാരി അച്ഛന്റെ സഹോദരനിൽ നിന്നും നേരിട്ടത് ക്രൂരമായ പീഡനം. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെയും കുട്ടി അതിക്രമത്തിന് ഇരയായതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രകൃതിവിരുദ്ധ പീഡനത്തിനും കുഞ്ഞു ശരീരം വിധേയമായി എന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ നൽകുന്നത്. കുറേ കാലങ്ങളായി നടക്കുന്ന ഈ അതിക്രമം കുട്ടിയുടെ ആന്തരിക അവയവങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ കുട്ടിയുടെ മൃതശരീരം വീട്ടിൽ എത്തിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ് നാടകീയ രംഗങ്ങളുണ്ടാക്കിയ ആളാണ് പ്രതി എന്നത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ കുട്ടിയുടെ സംസ്കാരം നടക്കുന്ന സമയത്ത് അമ്മയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പോലീസ്. അപ്പോഴാണ് ഡോക്ടർമാരുടെ നിർണായക കണ്ടെത്തൽ വന്നത്. ഇതോടെ അമ്മയെ വീണ്ടും സ്റ്റേഷനിലേക്ക് എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. അതേസമയം കുട്ടി പീഡനത്തിന് ഇരയായത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഒന്നും ലഭിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് കുട്ടി സ്ഥിരമായി കഴിഞ്ഞിരുന്ന അച്ഛന്റെ വീട്ടിലെ അടുത്ത ബന്ധുക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി ചോദ്യം ചെയ്തത്. നിരന്തരം അതിക്രമത്തിന് ഇരയായിട്ടും കുട്ടി പുറത്ത് വിവരം പറയാതിരുന്നതിന് കാരണം വീട്ടിലുള്ള ആരെങ്കിലും ആകാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. ആദ്യം കുറ്റം നിഷേധിച്ച പ്രതി വിശദമായ ചോദ്യം ചെയ്യലിലാണ് പൊട്ടിക്കരഞ്ഞ് കുറ്റം സമ്മതിച്ചത്. വീട്ടിനുള്ളിൽ വെച്ചായിരുന്നു പീഡനമെല്ലാം നടന്നത്. പോക്സോ ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് പുത്തൻകുരിശ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. എറണാകുളം മൂഴിക്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 4 വയസ്സുകാരി ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന കേസിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുത്തൻകുരിശ് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കുട്ടിയെ അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയതായി പ്രതി സമ്മതിച്ചിരുന്നു. 1.5 വർഷമായി പീഡിപ്പിച്ചിരുന്നുവെന്നായിരുന്നു പ്രതിയുടെ കുറ്റസമ്മതം. കുട്ടിയെ കൊലപ്പെടുത്തിയ ദിവസം രാവിലെയും പ്രതി പീഡിപ്പിച്ചിരുന്നു. കുട്ടിയോട് ലൈംഗികമായി പെരുമാറിയിരുന്നത് മുതിർന്നവരോട് ബന്ധപ്പെടുന്നത് പോലെയായിരുന്നു. കുട്ടിയെ 2.5 വയസ്സു മുതൽ പീഡിപ്പിക്കാൻ തുടങ്ങി. കുട്ടിയെ 1.5 വർഷമായി പ്രതി പീഡിപ്പിക്കാറുണ്ടായിരുന്നു. നീലച്ചിത്രങ്ങൾ കണ്ട ശേഷമായിരുന്നു പീഡനമെന്നും പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. അതേസമയം ആരും ഉപദ്രവിച്ചതായി കുട്ടി പറഞ്ഞിട്ടില്ല എന്ന് അംഗൻവാടി ഹെൽപ്പർ പറയുന്നുണ്ട്. പീഡനമുണ്ടായെന്ന് കുട്ടി പറഞ്ഞിട്ടില്ല. സ്വകാര്യ ഭാഗങ്ങളിൽ വേദന ഉള്ളതായും സൂചിപ്പിച്ചിട്ടില്ല. ശാരീരിക അസ്വസ്ഥതകൾ ഒന്നുമുള്ളതായി കുട്ടി പറഞ്ഞിട്ടില്ല എന്നും അംഗൻവാടി ഹെൽപ്പർ പറയുന്നുണ്ട്. കുട്ടിയോടൊപ്പം മാത്രമേ പ്രതിയെ കാണാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് അയൽവാസി പറയുന്നത്. എവിടെ പോയാലും കുട്ടിയെയും കൊണ്ടാണ് പോവുക. ആരോട് സംസാരിക്കാത്ത പ്രകൃതമാണ് പ്രതിയുടേതെന്നും അയൽവാസി പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കുട്ടി പീഡനത്തിനിരയായെന്ന് കണ്ടെത്തിയത്. കൊല്ലപ്പെടും മുൻപ് കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഡോക്ടർമാർ പോലീസിന് നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കുട്ടിയെ കൊലപ്പെടുത്തിയ കുറ്റം ചുമത്തി അമ്മയ്ക്കെതിരെയും കേസെടുത്തിരുന്നു. ചെങ്ങമനാട് പോലീസാണ് കേസെടുത്തത്. അമ്മയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവ് പ്രതിയുടെ ലൈംഗിക വൈകൃതങ്ങളുടെ തെളിവാകുന്നുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 10ലേറെ തവണ കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്.
പീഡനം നടന്നത് വീടിനുള്ളിൽ വെച്ച് തന്നെയാണെന്ന് പോലീസ് പറയുന്നു. കുഞ്ഞിന്റെ വീടിന്റെ തൊട്ടരികിലാണ് ഇയാളും താമസിച്ചിരുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കേസിൽ ഏറെ നിർണായകമായത്. പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാകും കേസ് അന്വേഷിക്കുക. കുട്ടിയെ കൊലപ്പെടുത്തിയ കുറ്റം ചുമത്തി അമ്മയ്ക്കെതിരെ ചെങ്ങമനാട് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. പീഡന വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അമ്മയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസായി അറിയപ്പെട്ട ഈ സംഭവത്തിന് മറ്റൊരു മാനം കൈവരുന്നത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ലിസ ജോണിന്റെ സംശയങ്ങളെ തുടർന്നാണ്. തുടർന്ന് പോലീസ് പീഡനക്കേസിലെ പ്രതിക്കായി അതീവ രഹസ്യമായാണ് നീക്കങ്ങൾ നടത്തിയത്. പ്രതിയെ കൂടാതെ മറ്റു രണ്ടു പേരെ കൂടി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. 8 മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു.